വിഷ്ണുജിത്തിനെ അതിവേഗം കണ്ടെത്തിയാണ് എസ് പി എസ് ശശിധരന്റെ മടക്കം. P V Anvar M L എയുടെ ആരോപണങ്ങൾക്കിടയിലും വിഷ്ണുജിത്തിൽ പോലീസിന് പുതിയൊരു പൊൻതൂവൽ നൽകി എസ് പി. ഇനിയും സത്യത്തിനും നീതിക്കും വേണ്ടി പോരാട്ടം തുടരുമെന്ന് മുൻ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ പറയുന്നു. ഒരു കൊല്ലത്തിൽ താഴെയാണ് മലപ്പുറത്തുണ്ടായിരുന്നത്. ഇക്കാലത്ത് മുൻപെന്നത്തെ പോലെയും സത്യസന്ധമായും ആത്മാർത്ഥമായും പ്രവർത്തിക്കാൻ സാധിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മികച്ച ഉദ്യോഗസ്ഥനാണ് ശശിധരൻ. എന്നാൽ രാഷ്ട്രീയക്കാരുടെ പ്രിയപ്പെട്ടവനാകാൻ കഴിഞ്ഞുമില്ല. ഇതുതന്നെയാണ് മാറ്റത്തിന് കാരണമായതും. കഴിഞ്ഞ വർഷം പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ശശിധരനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചു. കേസുകളുടെ എണ്ണം കൂട്ടാൻ അനാവശ്യമായി കേസുകൾ എടുക്കുന്നുവെന്നതായിരുന്നു ആരോപണം. ഈ വർഷത്തെ പോലീസ് അസോസിയേഷൻ ഉദ്ഘാടന ചടങ്ങിൽ P V Anvar M L എയും ശശിധരനെ വേദിയിലിരുത്തി അവഹേളിച്ചു. അദ്ദേഹവും കേസുകളുടെ എണ്ണത്തിൽ തന്നെയാണ് ഊന്നിയത്. സുജിത് ദാസിന്റെ കാലത്ത് നടന്ന ഒരു കയർ മോഷണത്തിന്റെ പ്രതികളെ പിടികൂടിയില്ല എന്ന ആരോപണവും അൻവർ ഉന്നയിച്ചു. ഇത് വിവാദമായി. സുജിത് ദാസിന്റെ പരിഹാസ ഫോൺ സംഭാഷണമെത്തി. അങ്ങനെ ശശിധരൻ പുറത്തേക്കും. പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനിയെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷ ശരിവച്ച ഹൈക്കോടതി വിധി സത്യത്തിന്റെയും നീതിയുടെയും വിജയമാണെന്ന് എല്ലാവരും വിലയിരുത്തി. ഈ അന്വേഷണം നടത്തിയതും ശശിധരൻ തന്നെയാണ്. നിയമവിദ്യാർത്ഥിനിയുടെ കൊലപാതകത്തിൽ ശക്തമായ തെളിവുകളാണ് ശാസ്ത്രീയമായ റിപ്പോർട്ടിലൂടെ സമർപ്പിക്കപ്പെട്ടത്. ഇരയുടെ ശരീരത്തിൽ നിന്ന് ലഭിച്ച പ്രതിയിലേക്ക് നയിക്കുന്ന തെളിവുകൾ ശക്തമായിരുന്നു. നഖത്തിൽ നിന്ന് ലഭിച്ച ഡി എൻ എ തെളിവ്, പുറകുവശത്തെ കടിച്ച പാടിൽ നിന്ന് കണ്ടെത്തിയ ഉമിനീർ, വസ്ത്രത്തിൽ നിന്ന് ലഭിച്ച രക്തത്തിന്റെ ഡി എൻ എ, വീടിന്റെ കട്ടിലപ്പടിയിലെ രക്തത്തിൽ നിന്ന് കിട്ടിയ ഡി എൻ എ ഉൾപ്പെടെ എല്ലാം ഒരാളുടേതായിരുന്നു. അങ്ങനെ അമീറുൽ ഇസ്ലാമിലേക്ക് കാര്യങ്ങളെത്തി. പ്രതിയെ പിടിക്കുകയും വധശിക്ഷ വാങ്ങി നൽകുകയും ചെയ്തു. പെരുമ്പാവൂരിലെ അന്വേഷണം വലിയ വെല്ലുവിളിയായിരുന്നു. പ്രതിയെക്കുറിച്ച് യാതൊരുവിധ സൂചനയുമില്ലായിരുന്നു. കൃത്യം നടത്തുന്നതിന് രണ്ട് ദിവസം മുമ്പ് പ്രതി അവന്റെ മൊബൈൽ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചിരുന്നു. ഇത് പ്രതിയിലേക്ക് എത്തുക എന്നത് ദുസ്സഹമാക്കി. സൈബർ പരിശോധനകളിലൂടെ പ്രതിയിലേക്ക് എത്താൻ കഴിയാതെ വന്നു. എന്നാൽ മനുഷ്യനിലൂടെ ലഭിച്ച തെളിവുകളിലൂടെ കേസ് അന്വേഷണം പൂർത്തിയാക്കാനായി. ഹൈക്കോടതിയിൽ നിന്ന് പോലും വധശിക്ഷ ശരിവച്ച വിധിയും എത്തി. അങ്ങനെ കേരളം ഏറെ ചർച്ച ചെയ്ത കേസിലെ അന്വേഷണ മികവുള്ള ശശിധരനെയാണ് മലപ്പുറത്ത് നിന്നും മാറ്റുന്നത്. അപ്പോഴും ആരോടും ശശിധരന് യാതൊരു പരിഭവവുമില്ല. മലപ്പുറത്ത് നിന്ന് കാണാതായ പ്രതിശ്രുത വരൻ വിഷ്ണുജിത്തിനെ ഊട്ടിയിൽ നിന്നും കണ്ടെത്തി നാട്ടിലെത്തിച്ചത് ശശിധരന്റെ മറ്റൊരു അന്വേഷണ മികവ് തന്നെയാണ്. വിവാഹ ചെലവുകൾക്ക് പണം തികയില്ല എന്ന ചിന്തയിലാണ് നാടുവിട്ടത് എന്ന് വിഷ്ണുജിത്ത് പോലീസിനോട് പറഞ്ഞു. വിഷ്ണുജിത്ത് വിഷാദ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചതായും പോലീസ് അറിയിച്ചു. പലരോടും കടമായി പണം ചോദിച്ചെങ്കിലും ഒന്നും ലഭിച്ചില്ലെന്നും അതോടെ മാനസികമായി തകർന്നുവെന്നും വിഷ്ണുജിത്ത് പോലീസിന് മൊഴി നൽകി. ഒരു ലക്ഷം രൂപയിൽ പതിനായിരം രൂപ വീട്ടിലേക്ക് അയച്ചുവെന്നും ബാക്കി പണത്തിൽ അമ്പതിനായിരം രൂപ നഷ്ടപ്പെട്ടുവെന്നും വിഷ്ണുജിത്ത് പറയുന്നു. തമിഴ്നാട്ടിലെ ഒരു വിവാഹത്തിൽ പങ്കെടുത്തപ്പോൾ വീട്ടിലേക്ക് വിളിക്കണമെന്ന ചിന്തയിലാണ് ഫോൺ ഓൺ ആക്കിയത് എന്ന് വിഷ്ണുജിത്ത് പറഞ്ഞു.
ടവർ ലൊക്കേഷൻ പരിശോധിച്ച് ഊട്ടി ടൗണിൽ നിന്നാണ് വിഷ്ണുജിത്തിനെ പോലീസ് കണ്ടെത്തിയത്. ഈ മാസം നാലിനാണ് വിഷ്ണുജിത്തിനെ കാണാതായത്. വിവാഹത്തിന് മൂന്ന് ദിവസം മുൻപ് പണത്തിന്റെ ആവശ്യത്തിനായി പാലക്കാടേക്ക് പോയ യുവാവ് പിന്നീട് തിരികെ വന്നില്ല. ആറ് ദിവസമായി കാണാതിരുന്ന വിഷ്ണുജിത്തിനെ ഊട്ടി കൂനൂരിൽ നിന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. വിഷ്ണുജിത്ത് നാലാം തീയതി പാലക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്നും കോയമ്പത്തൂരിലേക്കുള്ള ബസ് കയറുന്ന സി സി ടി വി ദൃശ്യം പുറത്തു വന്നിരുന്നു. ഇന്നലെ രാത്രി വിഷ്ണുവിന്റെ ഫോൺ ഓൺ ആയതാണ് ആളെ കണ്ടെത്താനുള്ള വഴിയൊരുക്കിയത്. ഒടുവിൽ ഉച്ചയോടെ അന്വേഷണ സംഘം വിഷ്ണുവിനെ കൂനൂരിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. ഈ അന്വേഷണം ഏകോപിപ്പിച്ചതും ശശിധരൻ തന്നെയാണ്. വിഷ്ണുജിത്തിനെ കണ്ടെത്തിയതിന് പിന്നാലെ ശശിധരനെ മാറ്റുന്ന ഉത്തരവും മലപ്പുറത്തേക്ക് എത്തിയെന്നതാണ് വസ്തുത. രണ്ടായിരത്തി എട്ടിൽ മലപ്പുറത്ത് അഡ്മിനിസ്ട്രേഷൻ ഡിവൈഎസ്പി ആയി ചുമതല വഹിച്ചിട്ടുള്ള എസ് ശശിധരൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിരണ്ടിനാണ് ജില്ലാ പോലീസ് മേധാവിയായി ചുമതലയേറ്റത്. എസ് സുജിത് ദാസ് സ്ഥലം മാറിപ്പോയ ഒഴിവിലായിരുന്നു അത്. കാലിക്കറ്റ് സർവകലാശാലയിൽ എസ് എഫ് ഐ ഗവർണർക്കെതിരെ നടത്തിയ പ്രക്ഷോഭത്തിൽ സർവകലാശാലയ്ക്കുള്ളിൽ ബാനർ കെട്ടിയതിൽ ഗവർണർ കടുത്ത ഭാഷയിൽ എസ് പിയെ ശകാരിച്ചത് വാർത്തയായിരുന്നു. സുജിത് ദാസിന്റെ കാലത്ത് ക്യാമ്പ് ഓഫീസിൽ നിന്ന് മരം മുറിച്ചു കടത്തിയെന്ന പരാതിയിൽ നടപടിയെടുക്കാത്തതിന്റെ കുറ്റവുമെത്തി. രണ്ടായിരത്തി ഒമ്പതിൽ പാനായിക്കുളം എൻ ഐ എ കേസിലെ പ്രതി നിസാമിന് ജാമ്യം അനുവദിച്ചതിന്റെ പേരിൽ ശശിധരൻ തന്നെ സസ്പെൻഡ് ചെയ്യാൻ ശ്രമിച്ചുവെന്ന് റിട്ടയർഡ് മുൻസിഫ് മജിസ്ട്രേറ്റ് എം താഹയും ആരോപണമുന്നയിച്ചു. P V Anvar M L എയുടെ ആരോപണങ്ങൾ വാർത്തയായതിന് പിന്നാലെ Malappuram SP ശശിധരനെ സർക്കാർ സ്ഥലം മാറ്റുമ്പോൾ അതിലെ രാഷ്ട്രീയവും വ്യക്തമാണ്. അൻവറിനെ തൃപ്തിപ്പെടുത്തുക തന്നെയാണ് ലക്ഷ്യം. എസ് പി അടക്കം ജില്ലാ പോലീസിൽ വ്യാപക അഴിച്ചുപണിക്കാണ് ആഭ്യന്തര വകുപ്പ് ഒരുങ്ങുന്നത്. ഡിവൈഎസ്പിമാർ മുതലുള്ളവർക്ക് സ്ഥാനമാറ്റമുണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കം സബ് ഡിവിഷനിലെ ഉദ്യോഗസ്ഥർക്കും സ്ഥാനചലനമുണ്ടായി. ഡിവൈഎസ്പി വി വി ബെനിയെയും സ്ഥലം മാറ്റി. പൊന്നാനിയിലെ വീട്ടമ്മയുടെ പരാതിയിലാണ് നടപടി. പോലീസിലെ അഴിച്ചുപണിയിൽ തൃപ്തനാണെന്നാണ് P V Anvar M L A പ്രതികരിച്ചത്. മലപ്പുറം മുൻ എസ് പിയും പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയുമായ എസ് സുജിത് ദാസിനെ അൻവറിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ സസ്പെൻഡ് ചെയ്തിരുന്നു. എസ് പി എസ് ശശിധരനെതിരെ പറഞ്ഞതിൽ മാപ്പ് പറയില്ല എന്ന് മുമ്പ് അൻവർ വ്യക്തമാക്കിയിരുന്നു. ശശിധരൻ നമ്പർ വൺ സാഡിസ്റ്റ് ആണെന്നും ഈഗോയിസ്റ്റ് ആണെന്നുമായിരുന്നു അദ്ദേഹം ആരോപിച്ചത്. നല്ല ഓഫീസർ അല്ലെന്നും പൂജ്യം മാർക്കേ നൽകൂ എന്നും എം എൽ എ വ്യക്തമാക്കുകയും ചെയ്തു. എസ് പിയോട് മാപ്പ് പറയില്ല എന്നും കേരളത്തിന്റെ മാപ്പുണ്ട്, മലപ്പുറത്തിന്റെ മാപ്പുണ്ട്, ഇനിയും വേണം മാപ്പ് എന്നുമായിരുന്നു അൻവർ മുൻപ് നടത്തിയ പ്രതികരണം.